Gramika ന്യൂസിലേക്ക് സ്വാഗതം. ടെമ്പിൾ കോ-ഓർഡിനേഷൻ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊട്ടിയൂർ വൈശാഖ മഹോത്സവ തീർത്ഥാടകർക്കായി നടത്തിയ ഭക്ഷണ വിതരണം സമാപിച്ചു. മുൻ മന്ത്രി പി കെ ശ്രീമതി സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ മാസം 23 മുതൽ പൂവത്തിന് കീഴിൽ നടന്നുവന്ന ഭക്ഷണ വിതരണമാണ് വ്യാഴാഴ്ച സമാപിച്ചത്.
ഇങ്ങനെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന പതിനായിരക്കണക്കിന്, മറ്റേ വഴിയുമുണ്ട്, പതിനായിരക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾക്ക് ഒന്ന് കയറി ഒന്ന് ഇവിടെ ഇരിക്കണം, ഉച്ചക്ക് ഭക്ഷണം കിട്ടും എന്ന് വരുമ്പോൾ അവർക്കൊക്കെ, വരുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ കഴിയത്തക്ക വിധത്തിൽ വളരെ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയാണ്, ഒരു സംഘാടക സമിതിയാണ് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റി എന്നുള്ള നേതൃത്വത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. അതിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘാടക സമിതിയാണ്. നമ്മുടെ ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന് തീർച്ചയായിട്ടും ഇതൊരു വലിയ അനുഗ്രഹം തന്നെയായിരിക്കും. വിശന്ന് വരുന്ന വിശ്വാസികൾക്ക് അന്നദാനം കൊടുക്കുക, അന്ന ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അത് വലിയ ശ്രേഷ്ഠമായ കാര്യമാണ്. അപ്പോൾ നമ്മൾ ഡിവൈഎഫ്ഐ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള ശ്രേഷ്ഠമായ കാര്യമാണ്.
ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ അധ്യക്ഷനായി. വി കെ സനോജ്, ശിവദാസ് മട്ടന്നൂർ എന്നിവർ വിശിഷ്ടാതിഥികളായി. പാചകക്കാരനായ രമേശനെ ചടങ്ങിൽ ആദരിച്ചു. K Divakaran, N Vijayan, K Raghuthaman, P Jineesh, K Jayaprakash, K V Sreedharan, V Saleem, V Ranjith, Chandran Vattoli തുടങ്ങിയവർ സംസാരിച്ചു. 16,000-ത്തിലധികം ആളുകൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. ഭക്ഷണ വിതരണത്തോടൊപ്പം വിശ്രമ സൗകര്യവും ഒരുക്കിയിരുന്നു. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.